നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഇന്ന് ചോറ്റാനിക്കര ഭഗവതി സ്തോത്രമാണ് ചൊല്ലുന്നത്. അന്തമില്ലാത്ത നിന്നുടെ ലീലകൾ എന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ. സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കരെ വാണഴുമംബികേ. ആദി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു. ബാധയൊക്കെയൊഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കരെ വാണഴുമംബികേ. ഈശ്വരീ തവ ദാസനെന്നെന്നെ നീ ശാശ്വതേ നിനച്ചിടുകിലെന്നുടെ ക്ലേശമെല്ലാം നശിച്ചു പോമിപ്പോഴേ ചോറ്റാനിക്കരെ വാണഴുമംബികേ. ഉൾക്കമലത്തിലെപ്പോഴും നിന്നുടെ ദൃക്സ്വരൂപം നിനയ്ക്കുമാറാകണേ. ദുഃഖനാശിനി കാർത്യായനി വരേ ചോറ്റാനിക്കരെ വാണഴുമംബികേ. ഊനമറ്റുള്ള നിങ്കലെ ഭക്തിയും ധ്യാനശക്തിയും നൽകണമിപ്പോഴേ. ദീനബന്ധോ തവ പദം കൂപ്പുന്നേൻ ചോറ്റാനിക്കരെ വാണഴുമംബികേ. എങ്കലുള്ളോരു സങ്കടമൊക്കെയും നിങ്കടാക്ഷത്താൽ കീർത്തനമാക്കി ഞാൻ സങ്കടത്തോടുണർത്തിച്ചു കൊള്ളുന്നേ ചോറ്റാനിക്കരെ വാണഴുമംബികേ. ഏറെ നാളായി ത്വൽപാദ പങ്കജം നീറിയ ചിത്തത്തോടു ഭജിക്കുന്നു. ആറുന്നില്ലെൻ്റെ ദുഃഖമൊരിക്കലും ചോറ്റാനിക്കരെ വാണഴുമംബികേ. ഐഹേ സാധോ എന്നിങ്ങനെ ചൊല്ലിനീ കൈകളെന്നുടെ മൂർധനി വയ്ക്കുകിൽ കൈവരും മമ കാര്യങ്ങളൊക്കെയും ചോറ്റാനിക്കരെ വാണഴുമംബികേ. ഒരു ദിനത്തിങ്കലാകിലും നിന്നുടെ തിരുവുടലൊന്നു കാണിച്ചിടേണമേ. പരമസങ്കടം തീർക്കുവാനാശു നീ ചോറ്റാനിക്കരെ വാണഴുമംബികേ. ഓരോ ചിന്തകൾ കൊണ്ടെൻ്റെ മാനസം നേരെ നിർത്തുവാൻ പാരം പണിയിനി. പാരാതേയതും നേർവഴിക്കാക്കണേ ചോറ്റാനിക്കരെ വാണഴുമംബികേ.
ഔത്സുക്യത്തോടിരിപ്പതിനായി ഞാൻ മത്സരാദികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചിൽസ്വരൂപിണിയൊക്കെ ക്ഷമിക്കണേ.
ചോറ്റാനിക്കരെ വാണെഴുമംബികേ.
അമ്മയോടഹോ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കർമ്മമൊക്കെ സഹിക്കുന്ന മട്ടിലൻ ജന്മനാശം വരേക്കും തുണയ്ക്കണേ. ചോറ്റാനിക്കരെ വാണഴുമംബികേ. അന്ധകാലയം കാണുവാനെന്നെ നീ ചെന്താർ നേർമിഴി വിട്ടയച്ചിടൊല്ലേ. സന്തത്യാനന്ദരൂപിണി ശാശ്വതേ ചോറ്റാനിക്കരെ വാണഴുമംബികേ.
ചോറ്റാനിക്കരെ വാണെഴുമംബികേ.